ഹായ് സുഹൃത്തെ, ഇന്ന് നമുക്ക് നോക്കാം എന്താണ് താങ്കളുടെ എനർജി, താങ്കളുടെ പേഴ്സൻ്റെ എനർജി, എന്ത് എനർജിയാണ് നിങ്ങളുടെ കയ്യിലിപ്പോൾ ഉള്ളത് എന്നുള്ളത് നോക്കാം. ഇത്തരം കാര്യങ്ങൾ നോക്കുന്നത്. പിന്നെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കാം. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് അറിയേണ്ടത് എന്ന് നോക്കാം. അപ്പോൾ താങ്കളുടെ എനർജിയാണ് ആദ്യം നോക്കുന്നത്. താങ്കളുടെ എനർജി എന്താണെന്ന് നോക്കാം. താങ്കളുടെ എനർജി the ചാരിയട്ടാണ്. താങ്കളുടെ ഒരു ശരിക്കും ബോൾഡായ പേഴ്സണാണ്. എന്തൊക്കെ സംഭവിച്ചാലും യാതൊരു കുലുക്കവുമില്ലാതെ സ്ട്രൈറ്റായിട്ട് ഫോർവേഡ് പോകാൻ കഴിയുന്ന ഒരു മെയിൽ, അതായത് ഫീമെയിൽ അല്ല മെയിൽ ക്യാരക്ടർ. അത് നല്ലൊരു ഒരു ഒരു നല്ലൊരു പോരാളിയെപ്പോലെ ആർക്കും തകർക്കാൻ പറ്റാത്തൊരു ക്യാരക്ടറാണ് താങ്കൾ. ഓക്കെ, അപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും നല്ല ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിവുള്ള വ്യക്തിയാണ്. ഇതൊരു മേജർ ആർക്കന കാർഡാണ്. അതുകൊണ്ട് തന്നെ ഇത് യൂണിവേഴ്സിൻ്റെ തന്നെ ഒരു സൃഷ്ടിയാണ് താങ്കൾ. ശരിക്കും താങ്കൾ അനുഭവിക്കുന്ന ഇപ്പോഴത്തെ ക്രൈസിസ് എന്ന് പറയുന്നത് എന്ത് പ്രശ്നം റിലേഷൻഷിപ്പ് വന്നാലും അതൊക്കെ യൂണിവേഴ്സ് അറിയാതെ ഒന്നുമല്ല, അത് മറിഞ്ഞ് അത് മനഃപൂർവ്വം തന്നെയാണ്. താങ്കൾ എന്തൊക്കെയോ ലെസൺ ജീവിതത്തിൽ പഠിക്കാനുണ്ട്. അതുകൊണ്ടായിരിക്കാം താങ്കളെക്കുറിച്ച് ബോൾഡാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം താങ്കളിങ്ങനെ ഒരു ഫേസ് ചെയ്യുന്നത്. താങ്കളിപ്പോൾ അതുപോലെ തന്നെ യൂണിവേഴ്സിൻ്റെ ആഗ്രഹം പോലെ താങ്കളിപ്പോൾ ബോൾഡായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ലൊരു ക്യാരക്ടറായിട്ട് നല്ല സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ താങ്കളുടെ പേഴ്സൻ്റെ ക്യാരക്ടർ അല്ലെങ്കിൽ എനർജി എന്താണെന്ന് നോക്കട്ടെ. എന്നാൽ മറിച്ച് മറിച്ചാണ് താങ്കളുടെ പേഴ്സൻ്റെ അത് പുള്ളി ആ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഒരു ഫെമിനിൻ ക്യാരക്ടറിലാണ് നിൽക്കുന്നത്. അങ്ങനെ ഒരു ഫീലിങ്സാണ്. അത് അദ്ദേഹം മറ്റുള്ളവരെ ഉപദേശിക്കാനും അതേപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ സഹായിക്കാനും ഉപദേശിക്കുക, കൺസൾട്ട് ചെയ്യുക, അവർക്ക് ജീവിത നിലവാരം കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു വൈകാരികമായ ഒരു തലത്തിൽ ജീവിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെയധികം വൈകാരികത ഉണ്ടെങ്കിലും അദ്ദേഹം മറ്റുള്ളവരെ ഉപദേശിച്ച് ഉപദേശിച്ച് അവർക്ക് ജീവിതത്തിൽ വഴിയിട്ട് കൊടുക്കാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണുന്നത്. ആ ഒരു ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ത് തന്നെയാണെങ്കിലും. പിന്നെ അദ്ദേഹം വളരെയധികം ഒരു നല്ലൊരു പൊസിഷനിലാണിപ്പോൾ. എന്തായാലും ഫിനാൻഷ്യലി എന്താണ് എന്താണ് പുള്ളിക്കാരൻ നല്ലൊരു സ്റ്റേജിലിരിക്കുവാണ്. പിന്നെ നിങ്ങളുടെ ഇടയിൽ എന്താണ് എനർജി എന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിലുള്ള എനർജി എന്താണെന്ന് നോക്കട്ടെ. നിങ്ങളുടെ ഇടയിലെ എനർജി കിങ് ഓഫ് വൺസ് ആണ്. കിങ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും പവർഫുൾ പേഴ്സൺസ് ആണ്. അതേപോലെ തന്നെ നല്ല മറ്റുള്ളവരോട് ആജ്ഞാപിക്കാനും കാര്യങ്ങൾ നേരെ നടത്താനും ഒക്കെ നിങ്ങൾക്ക് രണ്ടുപേർക്കും കഴിയുന്നൊരു വ്യക്തികളാണ്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഇടയിലുള്ള എനർജി അതാണ്. രണ്ടുപേരും പരസ്പരം ഒരേ എനർജി നിൽക്കുന്ന വ്യക്തികളാണ്. രണ്ടുപേരും കീഴ്പോട്ട് പോകത്തില്ല. രണ്ടുപേരും ഒരേപോലെ രണ്ടുപേരും ഒരേപോലെ പരസ്പരം ഒരേ എനർജി നിൽക്കുന്ന ആൾക്കാരാണ്. ആരും ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരേ ഇതുപോലെ നിൽക്കുന്നവർ, അതായത് ആരും ആർക്കും ആരുടെ മുന്നിൽ താഴത്തില്ല, രണ്ടുപേരും ഒരേ എനർജി നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ഇതാണ്. രണ്ടുപേർക്കും അഭിനിവേശമുണ്ട്, നല്ലൊരു പവറാണ്, മുന്നോട്ട് നയിക്കാൻ കഴിവുള്ള വ്യക്തികളാണ്, ഏത് സിറ്റുവേഷനിലും ജീവിച്ചു പോകാൻ കഴിവുള്ള വ്യക്തികളാണ്. അതേപോലെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ അങ്ങനെ സിറ്റുവേഷനാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ നിയർ ഫ്യൂച്ചർ എന്താണെന്ന് നോക്കട്ടെ. നിയർ ഫ്യൂച്ചർ ഇതാണ്. താമസിയാതെ നിങ്ങൾക്ക് നിങ്ങൾ സാമ്പത്തികമായിട്ട് സാമ്പത്തികത്തിന് പരിഗണന കൊടുത്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് എന്തോ വർക്കിൽ ജോലിയിൽ ഏർപ്പെടുന്നിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ എന്തെങ്കിലും ബിസിനസ് അല്ലെങ്കിൽ ജോലി എന്തെങ്കിലും താമസിയാതെ കിട്ടിയേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴുള്ള ജോലി കുറച്ചുകൂടി വർദ്ധിച്ചേക്കാം. എന്താണെങ്കിലും നിങ്ങൾ സാമ്പത്തികത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്നിട്ടാണ് കാണുന്നത്. അങ്ങനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിയർ ഫ്യൂച്ചർ അങ്ങനെയാണ്. നിങ്ങൾക്ക് റീയൂണിയൻ ഇവിടെ കാണിക്കുന്നില്ല, ഇവിടെ ഫിനാൻസിലാണ് റീയൂണിയൻ. ആകപ്പാടെ കപ്പുള്ളത് പേഴ്സൻ്റെ കയ്യിൽ കപ്പുണ്ട്, അവിടെ ഫീലിങ്സ് ഉണ്ട്. പിന്നെ ഫയറാണ്, ഇവിടെ ചാരിയട്ടാണ്, അതായത് മെയിൻ അർക്കാനക്കാരനാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് പെൻറ്റക്കിളാണ്. അപ്പോൾ ഈ മൂന്ന് ഫീലിങ്സ് അവിടെ വന്നിരിക്കുന്നത് എന്താണെങ്കിലും. അപ്പോൾ നിങ്ങളോട് എന്ത് ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത് നോക്കാം. പേജ് ഓഫ് വാൺസ് ആണ് യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ കരുതുന്നുണ്ടാകാം അത് എന്താണെന്ന് കരുതുന്നുണ്ടാകാം, അത് അതുപോലെ ടഫായ ഒരു നിമിഷത്തിൽ നിങ്ങൾ നിൽക്കുന്നത്. പക്ഷേ അത് നിങ്ങൾ അങ്ങനെയല്ല. അവിടെ നിന്ന് ഉയർത്ത് പുതിയ ഒരു റിസ്ക്കായിട്ട്, റിസ്ക് എന്ന് വെച്ചാൽ അത് ഇവിടെ ഇതൊരു പുതിയ റിസ്ക്കാണ്, അത് പുതിയ തുടക്കമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഇടയിൽ പുതിയ തുടക്കം വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണായിട്ടുള്ള റീയൂണിയൻ നടക്കും, അതാ കാണിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ റീഡിങ് നിങ്ങളെത്തു നിങ്ങളുടെ മുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്തെടുക്കാവുന്ന തീർച്ചയായിട്ടും ഇത് എത്തുന്ന ഇത് ഈ റീഡിങ് ആരുടെ മുന്നിലെത്തുന്നോ അവർക്ക് ഇത് ഫലവത്താകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതവിടെ കാണിക്കുന്നത്. പിന്നെ കഴിയുമെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. അത് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ള പവർ പോലെ വേറെ ഒന്നിനുമില്ല. അതിഗംഭീരമായ പവറുള്ള മനസ്സാണ് നമുക്കുള്ളത്. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളായിത്തീരുന്നത്. നിങ്ങൾ നേരത്തെ എന്താണോ ചിന്തിച്ചത്, ഏത് നേരത്തെ എന്താണോ ഉൾക്കൊണ്ടതാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക, നല്ല ചിന്തിക്കുക, എപ്പോഴും മനസ്സിന് നല്ല ചിന്തകൾ കൊടുക്കുക. അപ്പോൾ അതായിരിക്കും ഒരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ അതായിരിക്കും വരുന്നത്. ഇപ്പോഴേ നല്ല ചിന്തിക്കുക. അത് നിങ്ങളുടെ ചിന്ത ക്ലിയർ ആവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വികാരങ്ങളൊന്ന് ചി ഒന്ന് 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 വികാരങ്ങളെ നോക്കുക. അപ്പോൾ മോശമായ വികാരങ്ങളാണ് വരുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലായിക്കോണം നിങ്ങളുടെ ചിന്ത മോശമായിട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ ഉടനെ തന്നെ അവിടെ ക്യാൻസൽഡ് പറഞ്ഞിട്ട് നല്ല അതിൻ്റെ തിരിച്ച് നിങ്ങൾ എന്താണോ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചത് അല്ലെങ്കിൽ സങ്കടകരമായ കാര്യങ്ങളൊന്നും അതിനെ വീണ്ടും പ്രതിപക്ഷ ഭാവനയോട് പോസിറ്റീവായിട്ട് എടുക്കുക. അങ്ങനെ ബ്രെയിനിലേക്ക് കൊടുക്കുക. ഒരു എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോൾ പതിനേഴ് മുതൽ അറുപത് സെക്കൻഡ് വരെ അത് കണ്ടിന്യൂസ് ആയിട്ട് പോയാൽ അത് തീർച്ചയായിട്ടും ആ സംഭവം അത് നമ്മുടെ ജീവിതത്തിൽ വീണ്ടും തിരിച്ചടിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു ചിന്ത, മോശമായ ചിന്ത വരികയാണെങ്കിൽ അപ്പം തന്നെ അത് ക്യാൻസൽഡ് പറയുകയോ ഡിലീറ്റ് പറയുകയോ ചെയ്തിട്ട് അതിനെ മറിച്ച് അതിൻ്റെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുക. എപ്പോഴും എന്തെങ്കിലും ഒരു വേദനാജനകമായ സിറ്റുവേഷൻ വരുമ്പോൾ അപ്പോഴൊക്കെ നിങ്ങളത് മറിച്ച് ചിന്തിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക.
സദാസമയവും ഞാൻ ഹാപ്പിയാണ്, സന്തോഷവതിയാണ്, അല്ലെ സന്തോഷവാനാണ്, എൻ്റെ പേഴ്സണിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് നല്ല ലൈഫുണ്ട്, miracle happens in my life എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഉത്തേജിപ്പിക്കുക. നല്ല എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. കണ്ണാടി നോക്കി നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. മെഡിറ്റേഷൻ കമ്പൽസറി ആയിട്ട് ചെയ്യുക. യാതൊരു കാരണവശാലും മെഡിറ്റേഷൻ മാറ്റി വെക്കരുത്. മെഡിറ്റേഷൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങളുടെ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ പക്ഷേ നിങ്ങൾക്ക് ആദ്യമൊന്നും നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ കിട്ടത്തില്ല. അന്ന് കരുതി നിങ്ങൾ ഉപേക്ഷിക്കരുത്. മെഡിറ്റേഷൻ അത് അത് ചെയ്ത് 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 വരുമ്പോൾ തീർച്ചയായിട്ടും മൈൻഡ് നിങ്ങളുടെ കൺട്രോളിലാവും, നിങ്ങളുടെ വികാരങ്ങളും എല്ലാം നിങ്ങളുടെ കയ്യിലാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ചിന്ത ചിന്തകളെയും വികാരങ്ങളെയും കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല ചിന്തകൾ നിങ്ങളുടെ ബ്രെയിനിലേക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, തീർച്ചയായിട്ടും നിങ്ങൾ ദേഷ്യം വരുമ്പോഴോ സങ്കടം വരുമ്പോഴോ അതിയായ സന്തോഷം വരുമ്പോഴോ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല അഫർമേഷൻസ് മാത്രം പറയുക. ആ സമയത്ത് നമ്മൾ പറയുന്ന നമ്മൾ ചിന്തിക്കുന്നത് പറയുന്നത് കാര്യങ്ങൾ പെട്ടെന്ന് മാനിഫെസ്റ്റേഷൻ ആകുന്നതാണ്. അതുകൊണ്ട് ആ സമയത്ത് പ്രത്യേകിച്ച് ആ സമയത്ത് നല്ലത് മാത്രമേ ചിന്തിക്കാവൂ, നല്ലത് മാത്രമേ പറയാവൂ. Okay, thank you for watch my video. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.